ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ എൺപത്തിയാറാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് തിരുഹൃദയ സന്യാസാർത്ഥിനികൾ തയ്യാറാക്കിയ ബാംബു ഡാൻസ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ആസാം അമല പ്രൊവിൻസിലെ സന്യാസാർത്ഥിനികളാണ് നോർത്ത് ഈസ്റ്റേൺ കൾച്ചറൽ ഡാൻസായ ബാംബു ഡാൻസ് കളിക്കുന്നത്.
തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ നോർത്ത് ഈസ്റ്റേൺ പ്രവിശ്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനാറ് സന്യാസാർത്ഥിനികളാണ് ബാംബു ഡാൻസ് കളിക്കുന്നത്. നോർത്ത് ഈസ്റ്റിലെ മണിപ്പൂർ സംസ്ഥാനത്തിന്റെ തതോ കുക്കി ഗോത്രവിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്ത കലാരൂപമാണ് ബാംബു ഡാൻസ്. പ്രകൃതി സംരക്ഷണം, സംസ്കാരം എന്നിവ ദൈവസ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പ്രതീകമാണെന്ന സാക്ഷ്യമാണ് മണിപ്പൂരി ജനത പരമ്പരാഗത നൃത്ത കലാരൂപത്തിലൂടെ പ്രകടമാക്കുന്നതെന്നും മനോഹരമായ പ്രകൃതിയെയും മനുഷ്യനെയും സൃഷ്ടിച്ച ദൈവത്തോടുള്ള നന്ദി പ്രകടനമാണ് ഈ ഡാൻസിലൂടെ സന്യാസാർത്ഥിനികൾ പങ്കുവയ്ക്കുന്നതെന്ന് തിരുഹൃദയ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ അനിറ്റ് മരിയ ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
നോർത്ത് ഈസ്റ്റിലെ കുക്കി ട്രൈബിലെ ഒരു മനോഹരമായ പരമ്പരാഗതമായ ഒരു ഡാൻസാണ് ബാംബു ഡാൻസ്. ഇതിനെ സുഖ് തഹ്ലാം എന്നും പറയാറുണ്ട്. ഈ മനോഹരമായ ഈ പ്രകൃതിയും അതിലെ മനുഷ്യരെയും സൃഷ്ടിച്ച ദൈവത്തോടുള്ള ഒരു നന്ദി പ്രകടനമാണ് ഈ ഡാൻസിലൂടെ അവതരിപ്പിക്കുന്നത്. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ആസാം പ്രൊവിൻസിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനൊന്നോളം സന്യാസാർത്ഥിനികൾ ഇതിൽ ചുവട് വച്ചിരിക്കുന്നു. ഈ ഡാൻസിനു വേണ്ടി വളരെയേറെ പ്രോത്സാഹനങ്ങളും എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ പ്രൊവിൻഷ്യലും സഭാ നേതൃത്വരും നൽകിയിട്ടുണ്ട്. ഈ നൃത്തരൂപം ഞങ്ങളിവിടെ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നു.
മണിപ്പൂരി സംസ്ഥാനത്തിലെ കുക്കി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മൂന്ന് സന്യാസാർത്ഥിനികളും റൊങ്മൈ ഗോത്രത്തിൽ നിന്നുള്ള മൂന്ന് പേരും പൂമൈ, മറാം ഗോത്രങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും അരുണാചൽ പ്രദേശിലെ വാൻജോ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരാളും കൂടാതെ ഒരു ആസാം സ്വദേശിനിയും ആസാമിൽ നിന്നുള്ള ആറ് ആദിവാസി ഗോത്ര വിഭാഗക്കാരുമടക്കം പതിനാറ് സന്യാസാർത്ഥിനികളാണ് മുള കൊണ്ട് കളിക്കുന്ന പരമ്പരാഗത നൃത്തകലാരൂപം ക്രിസ്തീയ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നത്.
രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ആയുധമേന്തിയ കരങ്ങളിൽ കർത്താവിന്റെ തിരുശരീരവും തിരുരക്തവും വാഴ്ത്തി വിഭജിക്കുവാനുള്ള വൈദിക പരിശീലനത്തിലേക്ക് പ്രവേശിച്ച് retired army colonel Cameron Song Sellers തന്റെ അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ ദൈവവിളിക്ക് പ്രത്യുത്തരം നൽകിക്കൊണ്ട് സാൻ ഫ്രാൻസിസ്കോ അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനാകുവാനുള്ള പരിശീലനത്തിലാണ് കാമറോൺ.
We don't really know what to do. They're mysterious. But when you really need one, you're just so glad they're there.
Korean യുദ്ധത്തിന് ശേഷം ലോകത്തെ ഏറ്റവും ദരിദ്ര രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറിയ തെക്കൻ കൊറിയയിൽ മക്കളെ പോറ്റുവാൻ നിവൃത്തിയില്ലാതെ അമ്മമാർ ഉപേക്ഷിച്ച ആയിരക്കണക്കിന് കുട്ടികളിൽ ഒരാളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ജനിച്ച കാമറോൺ. ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്നാണ് തന്റെ വിശ്വാസ ജീവിത യാത്രയെക്കുറിച്ച് നിലവിൽ സെമിനാരി വിദ്യാർത്ഥിയായ കാമറോൺ പറയുന്നത്. വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട തന്നെ ആരാണ് കണ്ടെത്തിയതെന്നോ ആശുപത്രിയിൽ എത്തിച്ചതെന്നോ അവനറിയില്ല. ശിശുപരിപാലന കേന്ദ്രത്തിലേക്ക് അയച്ചാൽ ജീവിച്ചിരിക്കില്ലെന്ന് മനസ്സിലാക്കിയ ഒരു ഡോക്ടറാണ് ദൈവഹിതമെന്നോണം കാമറോണിനെ യൂറോപ്പിലേക്ക് ദത്തുകൊടുക്കുവാനുള്ള കുട്ടികളുടെ കൂടെ ഉൾപ്പെടുത്തിയത്. അമേരിക്കയിലെ അരിസോണയിലെ ഫിനിക്സിലെ ബാപ്റ്റിസ്റ്റ് സഭാ വിശ്വാസികളായ സെല്ലേഴ്സ് ദമ്പതികൾക്കായിരുന്നു അവനെ ദത്തെടുക്കുവാനുള്ള നിയോഗം ലഭിച്ചത്. ഇതിനിടെ കത്തോലിക്ക ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് കത്തോലിക്ക വിശ്വാസവും വിശുദ്ധ കുർബാനയുമായി കാമറോൺ അടുക്കുന്നത്. ബിരുദം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം സൈന്യത്തിൽ ചേർന്നു. സൈനിക സേവനത്തിനിടയിൽ ബുദ്ധിമുട്ട് നേരിടുന്ന അവസരങ്ങളിൽ കത്തോലിക്ക ചാപ്ലന്മാരെ ആശ്രയിക്കുന്നത് കാമറോണിന്റെ പതിവായിരുന്നു. വിശുദ്ധ കുർബാനയും ദേവാലയ ഗാനവും തന്റെ കണ്ണുകളെ ഈറനണിയിക്കാറുണ്ടെന്നും കാമറോൺ പറയുന്നു. നിന്റെ ഇടവകയ്ക്കു വേണ്ടി മരിക്കുവാൻ തയ്യാറാണോ, വിശുദ്ധ കൂദാശകളിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നീ രണ്ട് ചോദ്യങ്ങളാണ് തന്നെ സെമിനാരിയിൽ എത്തിച്ചതെന്ന് സാൻ ഫ്രാൻസിസ്കോ അതിരൂപതയ്ക്കു വേണ്ടി സെമിനാരി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാമറോൺ പറയുന്നത്. ബോസ്നിയ, അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ സേവനം ചെയ്ത അദ്ദേഹം കേണൽ പദവിയിലെത്തിയ ശേഷമായിരുന്നു വിരമിച്ചത്. ഇനിയുള്ള കാലം ക്രിസ്തുവിന് സാക്ഷ്യമാകാനുള്ള തയ്യാറെടുപ്പിലാണ് കാമറോൺ.
ലൈംഗിക പീഡനം, വനിതാ പൗരോഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ നടപടി കർശനമാക്കാനുള്ള ഭേദഗതികൾ ഉൾപ്പെടുത്തി നവീകരിച്ച കാനോൺ നിയമം പ്രസിദ്ധീകരിച്ചു. പഷീത്തെ ഗ്രേഗെയിം ദേയ് എന്ന പേരിൽ ഇറക്കിയിരിക്കുന്ന അപ്പസ്തോലിക പ്രമാണരേഖയിലൂടെയാണ് പുതിയ മാറ്റങ്ങൾ ഫ്രാൻസിസ് പാപ്പ കൊണ്ടുവന്നിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിന് ശേഷം ഇതാദ്യമായാണ് വിവിധ ശിക്ഷാ നടപടികളെ സംബന്ധിച്ചുള്ള കാനോൻ നിയമങ്ങളിൽ വത്തിക്കാൻ ഭേദഗതി വരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലെ കാനോൻ നിയമത്തിൽ മാമോദിസ സ്വീകരിച്ച പുരുഷന് മാത്രമേ പൗരോഹിത്യത്തിന് അവകാശമുള്ളൂവെന്ന പ്രബോധനമുണ്ടായിരുന്നു. പുതിയ കാനോൻ നിയമപ്രകാരം വനിതകൾ പൗരോഹിത്യം സ്വീകരിച്ചാൽ അത് നൽകുന്ന വ്യക്തിയും സ്വീകരിക്കുന്ന വ്യക്തിയും സഭയിൽ നിന്ന് പുറത്താകും. പുതിയ ഭേദഗതികൾ ഡിസംബർ എട്ടാം തീയതിയാണ് പ്രാബല്യത്തിൽ വരുന്നത്.
ഭേദഗതികൾ കൊണ്ടുവരാനുള്ള ശ്രമം രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചിരുന്നു. സാമ്പത്തിക തിരിമറികൾ പ്രതിരോധിക്കാനെടുക്കേണ്ട നടപടികളും പുതിയ ഭേദഗതിയുടെ ഭാഗമാണ്. പ്രായപൂർത്തിയാകാത്തവർക്കെതിരെ നടത്തുന്ന ലൈംഗികാതിക്രമങ്ങൾ ജീവനും മാന്യതയ്ക്കും മനുഷ്യ സ്വാതന്ത്ര്യത്തിനുമെതിരെയുള്ള കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയായവർക്കെതിരെ നടത്തുന്ന ലൈംഗികാതിക്രമങ്ങൾക്കും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കും. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരോട് കരുണ കാണിക്കുന്നതോടൊപ്പം അവരെ തിരുത്തുകയും വേണമെന്ന് മാർപ്പാപ്പ പ്രമാണരേഖയിൽ പ്രസ്താവിച്ചു. കരുണയും നീതിയും തമ്മിലുള്ള ബന്ധം കൃത്യമായി വ്യാഖ്യാനിക്കുമ്പോൾ ശിക്ഷകൾക്കും അർഹിക്കുന്ന സ്ഥാനം നൽകണം. ഉപദേശം കൊണ്ട് മാത്രം കുറ്റകരമായ സ്വഭാവരീതികൾ തിരുത്തപ്പെടുകയില്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞു. നിയമം എന്താണെന്നത് സംബന്ധിച്ച് വ്യാഖ്യാനം നടത്തുന്നതിൽ ഒരു വ്യക്തതക്കുറവ് ഉണ്ടായിരുന്നുവെന്നും കരുണയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സാഹചര്യമാണ് നിലനിന്നിരുന്നതെന്നും വത്തിക്കാനിൽ വെച്ച് പുതിയ ഭരണഘടനാ ഭേദഗതി മാധ്യമങ്ങൾക്ക് കൈമാറുന്ന ചടങ്ങിൽ പൊന്തിഫിക്കൽ കൗൺസിൽ ഫോർ ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റിന്റെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ലെനോൻ പറഞ്ഞു. ലൈംഗിക പീഡനം നടത്തുന്ന അൽമായർക്കെതിരെയും പുതിയ ഭേദഗതിയിൽ നിയമ നടപടിക്ക് ശുപാർശയുണ്ട്. വൈദികരുടെ കാര്യത്തിൽ പട്ടം തിരിച്ചെടുക്കാൻ പോലുമുള്ള നിർദ്ദേശങ്ങൾ ഭേദഗതിയിലുണ്ട്. വാഷിംഗ്ടൺ മുൻ കർദിനാൾ തിയോഡർ മക്കാരിക്ക് സെമിനാരി വിദ്യാർത്ഥികൾക്കെതിരെ ഉൾപ്പെടെ നടത്തിയ ലൈംഗിക പീഡനങ്ങളുടെ റിപ്പോർട്ട് കഴിഞ്ഞ വർഷമാണ് പുറത്തുവന്നത്. ഇതിനെ തുടർന്നാണ് പുതിയ ഭേദഗതി ഊർജിതമായി നടപ്പിലാക്കാനുള്ള നടപടി മാർപ്പാപ്പ സ്വീകരിച്ചതെന്ന് കരുതപ്പെടുന്നു.
കോവിഡ് മുക്തിക്കായി ആഗോളസഭ ആഹ്വാനം ചെയ്ത റോസറി മാരത്തോണിന്റെ സമാപന ദിനത്തിൽ ഫ്രാൻസിസ് പാപ്പ നയിച്ച ജപമാലയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങൾ പങ്കുചേർന്നു. വത്തിക്കാൻ ഗാർഡനിൽ പ്രതിഷ്ഠിച്ച കുരുക്കഴിക്കുന്ന ദൈവമാതാവിന്റെ ഛായാചിത്രത്തിന് മുന്നിലാണ് പാപ്പ ജപമാല പ്രാർത്ഥന നയിച്ചത്.
Augsburg bishop Bertrand Jonas Meyer കൊണ്ടുവന്ന ഛായാചിത്രത്തിന്റെ പതിപ്പ് വത്തിക്കാൻ ഗാർഡനിലെ വേദിയിൽ പ്രതിഷ്ഠിച്ചതോടെയാണ് സമാപന ദിനത്തിലെ ജപമാല പ്രാർത്ഥന ആരംഭിച്ചത്.
Nel nome del Padre, del Figlio e dello Spirito Santo. Nel corso di questo mese di maggio, con tanti fedeli ci siamo uniti in preghiera con vari santuari sparsi nel mondo intero e a te dedicati, o Maria, nostra Madre Santa.
അഞ്ച് രഹസ്യങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ അഞ്ച് വിശേഷാൽ നിയോഗങ്ങളും മാർപ്പാപ്പ തെരഞ്ഞെടുത്തിരുന്നു. ജപമാല അർപ്പണത്തിന്റെ സമാപനത്തിൽ കുരുക്കഴിക്കുന്ന നാഥയുടെ ചിത്രത്തിൽ പാപ്പ കിരീടധാരണവും നടത്തി. ഫ്രാൻസിലെ നോട്ടർഡാമിൽ സ്ഥിതി ചെയ്യുന്ന ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ബസിലിക്ക, ജർമ്മനിയിലെ Our Lady of Schoenstatt Shrine, റുവാണ്ടയിലെ Our Lady of Sorrow Shrine, ചിലിയിലെ മായ്പു national shrine, സ്പെയിനിലെ നോയിസ്ട്ര സെനോറ ഷ്രൈൻ, സ്കോട്ട്ലൻഡിലെ കാർഫിൻ ഷ്രൈൻ, പരാഗ്വേയിലെ മരിയൻ ബസിലിക്ക, ഇറ്റലിയിലെ ലാസ്പെസിയ Our Lady of Health Shrine എന്നിവയാണ് സമാപന തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ. തിന്മയ്ക്കെതിരെ വിജയം നേടുന്നതിന്റെയും കരുണയുടെയും പ്രത്യാശയുടെയും സന്ദേശം പകരുന്ന കെട്ടുകളഴിക്കുന്ന മാതാവിന്റെ ചിത്രം പാപ്പയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വത്തിക്കാൻ ഗാർഡനിൽ ക്രമീകരിച്ചത്. ജർമ്മനിയിലെ സംസ്ഥാനമായ ബവേറിയയിലെ ഔസ്ബുർഗിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഖ്യാത മരിയൻ ചിത്രമാണ് കുരുക്കുകൾ അഴിക്കുന്ന നാഥ. രണ്ട് മാലാഖമാർ കൈവശം വെച്ചിരിക്കുന്ന ഒരു വെളുത്ത റിബണിലെ കെട്ടുകൾ പരിശുദ്ധ കന്യാമറിയം അഴിക്കുന്നതാണ് ചിത്രം. മെയ് ഒന്നിന് വത്തിക്കാൻ ബസിലിക്കയിൽ ഫ്രാൻസിസ് പാപ്പ ഉദ്ഘാടനം കുറിച്ച റോസറി മാരത്തോണിന് ഓരോ ദിവസവും വിവിധ രാജ്യങ്ങളിലെ ബസിലിക്കകളാണ് നേതൃത്വം നൽകിയത്.
ഓരോ ദിവസവും അർപ്പിക്കാൻ വേണ്ടി വിശേഷാൽ നിയോഗങ്ങളും പാപ്പ തെരഞ്ഞെടുത്ത് നൽകിയിരുന്നു. മെയ് പതിനാലിലെ ജപമാല അർപ്പണത്തിനായി ഇന്ത്യയിൽ നിന്നുള്ള വേളാങ്കണ്ണി ബസിലിക്കയാണ് പാപ്പ തെരഞ്ഞെടുത്തത്. മുപ്പത്തിയൊന്ന് ദിന ജപമാല യജ്ഞത്തിന്റെ സമാപന തിരുക്കർമ്മങ്ങളിലെ ലോകവ്യാപകമായ പ്രാതിനിധ്യത്തിന്റെ അടയാളമാണ് ഈ പങ്കാളിത്തമെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി.
ദേവാലയങ്ങൾ തുറക്കണമെന്നും എല്ലാ ന്യൂനപക്ഷങ്ങളെയും തുല്യരായി കാണണമെന്നും കേരള കത്തോലിക്കാ മെത്രാൻ സമിതി. ഓൺലൈനിലൂടെ നടന്ന കെ സി ബി സിയുടെ വർഷകാല സമ്മേളനാനന്തര വാർത്താക്കുറിപ്പിലാണ് കെ സി ബി സി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്.
ന്യൂനപക്ഷ വിവേചനം, വാക്സിൻ ലഭ്യത, സ്വാശ്രയ മേഖലയിലെ പ്രശ്നങ്ങൾ, കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ തുടങ്ങിയവയും കെ സി ബി സിയുടെ വർഷകാല സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. ലോക്ക്ഡൌണിൽ ക്രമാനുഗതമായി വരുത്തുന്ന ഇളവുകളിൽ ദേവാലയങ്ങളിലെ കർമ്മങ്ങൾ നിശ്ചിത ജനപങ്കാളിത്തത്തോടെയും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചും നടത്തുന്നതിനുള്ള അനുവാദവും ഉൾപ്പെടുത്തണമെന്നും കെ സി ബി സി വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധിയുടെ വിവിധ വശങ്ങൾ സമ്മേളനം വിശദമായി ചർച്ച ചെയ്തു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യനീതി എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഉറപ്പുവരുത്തുന്നതാണ് കോടതിയുടെ ഈ വിധിയെന്നും എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ക്ഷേമ പദ്ധതികളിലും ഇതര പദ്ധതികളിലും അർഹമായ വിഹിതം ജനസംഖ്യാടിസ്ഥാനത്തിൽ ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കെ സി ബി സി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അവശത അനുഭവിക്കുന്ന ദളിത് ക്രൈസ്തവർ, ലത്തീൻ കത്തോലിക്കർ തുടങ്ങിയവർക്ക് സവിശേഷ പരിഗണന നൽകുന്ന മാർഗനിർദ്ദേശം നൽകണമെന്നും എല്ലാ ന്യൂനപക്ഷങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട് അർഹമായ അവകാശങ്ങൾ നൽകുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും K C B C deputy secretary general Father Jacob G Palakkappilly പറഞ്ഞു.
കെ സി ബി സി വർഷകാല സമ്മേളനാനന്തരം പുറപ്പെടുവിക്കുന്ന പ്രസ്താവന. കോവിഡ് നയൻറ്റീൻ്റെ വ്യാപനം വളരെ ശക്തമായ പശ്ചാത്തലത്തിൽ കേരള സർക്കാരും സന്നദ്ധ പ്രവർത്തകരും കേരള കത്തോലിക്ക സഭയിലെ രൂപതകളും സമർപ്പിത സമൂഹങ്ങളും വിവിധ ഏജൻസികളും ചെയ്തു വരുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ കെ സി ബി സി സമ്മേളനം വിലയിരുത്തുകയും സംതൃപ്തി രേഖപ്പെടുത്തുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്നാൽ കൂടുതൽ ജാഗ്രത എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. കോവിഡിന്റെ മൂന്നാം തരംഗമുണ്ടായാൽ അത് ഏറെ ബാധിക്കാൻ സാധ്യതയുള്ളത് കുട്ടികൾക്കാണ്. അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ട മുൻകരുതൽ എല്ലാവരും സ്വീകരിക്കുകയും പ്രാദേശിക തലങ്ങളിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്യണം. വാക്സിൻ ലഭ്യത ഉറപ്പുവരുത്തി എല്ലാ വിഭാഗം ജനങ്ങൾക്കും വാക്സിൻ എടുക്കാൻ സർക്കാർ സൗകര്യമൊരുക്കണം. ലോക്ക്ഡൗണിൽ ക്രമാനുഗതമായി വരുത്തുന്ന ഇളവുകളിൽ ദേവാലയങ്ങളിലെ കർമ്മങ്ങൾ നിശ്ചിത ജനപങ്കാളിത്തത്തോടെയും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചും നടത്തുന്നതിനുള്ള അനുവാദവും ഉൾപ്പെടുത്തണം. പ്രത്യേകമായ അവശതകൾ അനുഭവിക്കുന്ന ദളിത് ക്രൈസ്തവർ, ലത്തീൻ കത്തോലിക്കർ തുടങ്ങിയവർക്ക് സവിശേഷ പരിഗണന നൽകുന്ന മാർഗനിർദ്ദേശം നൽകണം.
ചുഴലിക്കാറ്റുകളുടെയും കടൽക്ഷോഭത്തിന്റെയും കെടുതികൾ അനുഭവിക്കുന്ന ചെല്ലാനത്തും മറ്റു തീരദേശങ്ങളിലും വസിക്കുന്നവരോടൊപ്പം കേരള കത്തോലിക്ക സഭ ചേർന്നു നിൽക്കുന്നുവെന്നും ചെല്ലാനത്തിനു വേണ്ടത് ശാശ്വത പരിഹാരമാണെന്നും കെ സി ബി സി വ്യക്തമാക്കി. തീരസംരക്ഷണത്തിനായി ഇതിനകം സർക്കാർ മുന്നോട്ട് വച്ച പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. എത്രയും വേഗം അവ നടപ്പിലാക്കണം. ഇത്തരം ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിച്ച് ചെല്ലാനം പോലെ കടലാക്രമണം നേരിടുന്ന മറ്റു പ്രദേശങ്ങളും സംരക്ഷിക്കുകയും ചെയ്യണമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, കൃഷിയിടങ്ങളിലെ വന്യജീവി ആക്രമണം തുടങ്ങി നിരന്തരമായി കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനും നടപടികളുണ്ടാകണം. പട്ടയം ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത എല്ലാ കർഷകർക്കും പട്ടയം നൽകുകയും മലയോര മേഖലകളെ സാരമായി ബാധിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെയും ഭൂപതിപ്പ് ചട്ടങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കുകയും ചെയ്യണമെന്നും കേരള കത്തോലിക്ക മെത്രാൻ സമിതി സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. സ്വാശ്രയ കോളേജ് അധ്യാപക അനധ്യാപക നിയമനം, സേവന വ്യവസ്ഥ എന്നിവ സംബന്ധിച്ച പുതിയൊരു ഓർഡിനൻസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് സർക്കാർ അസാധാരണ ഗസറ്റ് വഴി പുറപ്പെടുവിച്ചത് സ്വാശ്രയ കോളേജുകളുടെ പ്രവർത്തനങ്ങളെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുമെന്നും പ്രസ്തുത ഓർഡിനൻസ് നിയമമാക്കുന്നതിന് മുൻപ് മാനേജ്മെന്റുകളുമായി ചർച്ച നടത്തി ആശങ്കകൾ ദൂരീകരിച്ച് ആവശ്യമായ ഭേദഗതി കൊണ്ടുവരണമെന്നും കെ സി ബി സി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന അധ്യയന വർഷം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക ചാനലുകളായ Shekinah, Shalom, Goodness T V ചാനലുകളിലൂടെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷത്തെ മതബോധന ക്ലാസുകൾ സംപ്രേഷണം ചെയ്യുക.
വിശ്വാസത്തെക്കുറിച്ചുള്ള അറിവിൽ പരിപോഷിപ്പിക്കപ്പെടുക, കൗദാശിക ജീവിതത്തിൽ ആഴപ്പെടുക, ഈശോയുടെ വ്യക്തിത്വത്തിൽ വളരുക, പ്രാർത്ഥനാ ജീവിതത്തിലുള്ള പരിശീലനം നേടുക, സമൂഹത്തിൽ ക്രിസ്തുവിന് സാക്ഷി നൽകാൻ കുട്ടികളെ പ്രാപ്തരാക്കുക മുതലായ ദർശനങ്ങളാണ് വിശ്വാസ പരിശീലനത്തിലൂടെ സഭ ലക്ഷ്യമിടുന്നതെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
Goodness T V, Shalom T V, Shekinah T V എന്നീ മൂന്ന് ചാനലുകളാണ് നമുക്ക് ഈ വിശ്വാസ പരിശീലനം കുട്ടികൾക്ക് എത്തിക്കാനായിട്ട് മുന്നോട്ട് വന്ന് സഹായിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഞാൻ ഈ മൂന്ന് ചാനലുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ സഭയുടെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഒരു വലിയ സന്ദർഭമാണിത്. അപ്പോൾ ഈ ടി വി ചാനലുകളിലൂടെ വിശ്വാസ പരിശീലനം സ്വീകരിക്കുവാനുള്ള സാഹചര്യത്തെ അതിൻ്റെ സ- ഏഹ് സൗകര്യങ്ങളെ കഴിവതും സഭയിൽ മക്കളെല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ദൈവവചനം പങ്കുവയ്ക്കുന്നതിലൂടെ ഈശോയെ വ്യക്തിജീവിതത്തിൽ സാക്ഷ്യപ്പെടുത്താൻ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുകയാണ് വിശ്വാസ പരിശീലനത്തിലൂടെ നാം ചെയ്യുന്നതെന്ന് ശാലോം, ഷെക്കേന, ഗുഡ്നസ് എന്നീ ചാനലുകളിലൂടെ സംപ്രേഷണം ചെയ്യപ്പെട്ട ചടങ്ങിൽ വിശ്വാസ പരിശീലന commission chairman archbishop Mar George Njaralakatt പറഞ്ഞു. ടി വി ചാനലുകൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് അഭിനന്ദനാർഹമാണെന്ന് ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
സീറോ മലബാർ കാറ്റക്കറ്റിക്കൽ കമ്മീഷന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ആവിഷ്കരണം ചെയ്യണം എന്നുള്ള ചിന്തയാണ് ഉണ്ടായത്. നമ്മുടെ പതിമൂന്ന് രൂപതകളും ക്ലാസ്സുകൾ ഒരുങ്ങി സംപ്രേഷണത്തിന് സഹായിക്കാൻ തയ്യാറാകാം എന്ന തീരുമാനത്തേക്ക് വരികയുണ്ടായി.
കോവിഡ് പത്തൊമ്പതിന്റെ പശ്ചാത്തലത്തിൽ കത്തോലിക്ക ടെലിവിഷൻ ചാനലുകളുടെ സഹായത്തോടെ കേരളത്തിലെ വിവിധ രൂപത മതബോധന കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ക്ലാസുകൾ നടത്തുവാനാണ് പദ്ധതിയിട്ടിരിക്കുന്നതെന്ന് കമ്മീഷൻ സെക്രട്ടറി ഫാദർ തോമസ് മേൽവട്ടത്ത് അറിയിച്ചു. കിഡ്സ് വിഭാഗം മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പുസ്തക പാഠാവലികളാണ് ഇത്തരത്തിൽ വീഡിയോ ഫോർമാറ്റിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ജൂൺ ആറിന് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമുള്ള ഓറിയന്റേഷൻ ക്ലാസുകൾ നടക്കും. ജൂൺ ഏഴ് മുതൽ വിവിധ സമയക്രമങ്ങളിൽ മൂന്ന് ടി വി ചാനലുകളിലൂടെയും വിശ്വാസ പരിശീലന ക്ലാസുകൾ സംപ്രേഷണം ചെയ്യുമെന്നും ഇംഗ്ലീഷ് വിശ്വാസ പരിശീലന ക്ലാസുകൾ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ സംപ്രേഷണം ആരംഭിക്കുമെന്നും സെക്രട്ടറി ഫാദർ തോമസ് മേൽവട്ടത്ത് അറിയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് വിശ്വാസ പരിശീലന കമ്മീഷൻ സെക്രട്ടറി ഫാദർ തോമസ് മേൽവട്ടത്ത് സ്വാഗതവും സിസ്റ്റർ ജിസ്ലറ്റ് എം എസ് ജെ നന്ദിയും പറഞ്ഞു. Syro Malabar media commission secretary father Alex Onampally, sister Pushpa M S J, brother Alex V C, Kuriakose Thekkopuraththadathil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അമേരിക്കയിലെ ആദ്യത്തെ കത്തീഡ്രൽ ദേവാലയമായ the Basilica of National Shrine of the Assumption of the Blessed Virgin മേരിക്ക് ഇരുന്നൂറ് വയസ്സ് തികയുന്നു. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന ദേവാലയ സമർപ്പണത്തിന്റെ ഇരുന്നൂറാമത് വാർഷികാഘോഷ ദിനത്തിൽ ബാൾട്ടിമോർ മെത്രാപ്പോലിത്ത വില്യം ഇ ലോറി രണ്ടായിരത്തി ആറിലെ പുനരുദ്ധാരണത്തിനിടയിൽ ബസിലിക്കയുടെ താഴ്ഭാഗത്തെ അറയിൽ കണ്ടെത്തിയ saint ജോൺ പോൾ രണ്ടാമന്റെ പെർപ്പച്വൽ യൂക്കരിസ്റ്റിക് അഡോറേഷൻ ചാപ്പൽ ആശീർവദിച്ചു.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് മെയ് മുപ്പത്തിയൊന്നിനായിരുന്നു ബാൾട്ടിമോർ ബസിലിക്ക സമർപ്പണ കർമ്മം നടന്നത്. അമേരിക്കയിലെ ആദ്യ മെത്രാനായ ജോൺ കാരളിന്റെ നിർദ്ദേശപ്രകാരം ആർക്കിടെക്ട് ബെഞ്ചമിൻ എച്ച് ലാട്രോബ ആയിരുന്നു ദേവാലയം രൂപകൽപ്പന ചെയ്തത്. ഗോത്തിക് ശൈലിയിലുള്ള പ്ലാനും അക്കാലത്തെ ആധുനികമെന്ന് വിശേഷിപ്പിക്കാവുന്ന നിയോ ക്ലാസിക്കൽ പ്ലാനുമായിരുന്നു അദ്ദേഹം സമർപ്പിച്ചത്. ചില ഭേദഗതികളോടെ നിയോ ക്ലാസിക്കൽ പ്ലാനായിരുന്നു ബിഷപ്പ് ദേവാലയത്തിനായി തെരഞ്ഞെടുത്തത്. ആയിരത്തി എണ്ണൂറ്റിയാറ് ജൂലൈ ഏഴിനായിരുന്നു ദേവാലയത്തിന്റെ ശിലാസ്ഥാപനം. പതിനഞ്ച് വർഷങ്ങളെടുത്തായിരുന്നു ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ കാലയളവിൽ രൂപകൽപ്പനയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അക്കാലത്ത് അമേരിക്കയുടെ പുതിയ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരുന്ന പുതിയ കെട്ടിടങ്ങളുടെ ശൈലിയിലാണ് ദേവാലയത്തിലെ തൂണുകളും പൂമുഖവും താഴികക്കുടങ്ങളും നിർമ്മിച്ചത്. ദേവാലയ ഗോപുരങ്ങൾ രൂപകൽപ്പനയിൽ പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. അമേരിക്കൻ ദേവാലയങ്ങളുടെ ഒരു പ്രതീകമായിരിക്കണമെന്ന ലക്ഷ്യവും നിർമ്മാണത്തിന് പിന്നിലുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ദേവാലയത്തിന്റെ അൾത്താരയ്ക്ക് മുന്നിലുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള ഭാഗം വികസിപ്പിക്കുകയുണ്ടായി. അമേരിക്കയിലെ കത്തോലിക്ക ചരിത്രത്തിലെ നിരവധി സുപ്രധാന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണ് ബാൾട്ടിമോർ ബസിലിക്ക.
മുപ്പതിലധികം മെത്രാന്മാരുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്. ഇവിടെ വെച്ച് കൂടിയ സമിതികളിലൂടെയാണ് അമേരിക്കയിലെ കത്തോലിക്ക വിദ്യാലയ സമ്പ്രദായത്തിന് ആരംഭം കുറിച്ചത്. കത്തോലിക്ക സന്നദ്ധ സംഘടനയായ നൈറ്റ്സ് ഓഫ് കൊളംബസ് സ്ഥാപകനായ വാഴ്ത്തപ്പെട്ട ഫാദർ മൈക്കേൽ മക്വീനിയുടെ തിരുപ്പട്ടവും ഇവിടെ വെച്ചാണ് നടന്നത്.
കോവിഡ് ഭീതി അകന്നിട്ടില്ലെങ്കിലും മുൻകരുതലുകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധ കുർബാനയുടെ തിരുനാളും അതിനോടനുബന്ധിച്ചുള്ള പൊതുനിരത്തിലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഭക്തിപൂർവ്വം നടത്തി പോളിഷ് കത്തോലിക്കർ. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സംഘടിപ്പിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്.
പരിശുദ്ധ കുർബാനയുടെ തിരുനാളിൽ തെരുവുകളിലൂടെ നടത്തുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം പോളിഷ് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗത അനുഷ്ഠാനമാണ്. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞ കുട്ടികൾ വെള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് റോസാപ്പൂ ഇതളുകൾ വിതറി ദിവ്യകാരുണ്യ ഈശോയെ വരവേറ്റു. പോസ്ന കത്തീഡ്രലിലെ തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് പോളിഷ് കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷനും പോസ്ന ആർച്ച് ബിഷപ്പുമായ സ്റ്റാനിസ്ലോ ഗോഡയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കത്തോലിക്ക വിശ്വാസിയുടെ ജീവിതം ദിവ്യകാരുണ്യത്തിൽ അധിഷ്ഠിതമാണെന്ന് ഓർമ്മിപ്പിച്ച അദ്ദേഹം വിശുദ്ധ കുർബാനയിൽ അടിസ്ഥാനമിടാത്ത ക്രിസ്തീയ സമൂഹത്തിന് ഒറ്റപ്പെടലിനെ മറികടന്ന് കൂട്ടായ്മയായി വളരാൻ സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്ലാക്ക് മഡോണയുടെ തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്ന ജസ്നഗൊരയിലെ തിരുക്കർമ്മങ്ങളിൽ ചെസ്റ്റോച്ചോവ രൂപത സഹായമെത്രാൻ ആന്ദ്രേസേജ് പ്രിബെൽസ്കി കാർമ്മികത്വം വഹിച്ചു. പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണെങ്കിലും അതിനുശേഷമുള്ള ഞായറാഴ്ചയാണ് പല രാജ്യങ്ങളിലും ആഘോഷിക്കുന്നത്.
ആർച്ച് ബിഷപ്പ് അഡോൾഫോ ഡിറ്റോ യെലാന ഇനി വിശുദ്ധ നാടിന്റെ അപ്പസ്തോലിക് ന്യൂൻഷോ. കോർപ്പസ് ക്രിസ്റ്റി തിരുനാൾ ദിനത്തിലായിരുന്നു ഫ്രാൻസിസ് പാപ്പ നിയമന ഉത്തരവിറക്കിയത്.
ഇസ്രായേൽ, സൈപ്രസ്, ജെറുസലേം, പാലസ്തീൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വിശുദ്ധനാടിന്റെ അപ്പസ്തലിക് നുൻഷ്യോയായി ആർച്ച് ബിഷപ്പ് അഡോൾഫോ ടിറ്റോ എല്ലാനെയാണ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. കോർപ്പസ് ക്രിസ്റ്റി തിരുനാൾ ദിനത്തിലാണ് ഇക്കാര്യം സംബന്ധിച്ച അറിയിപ്പ് പാപ്പ നൽകിയത്. ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ്, ഓഷ്യാന ഭൂഖണ്ഡങ്ങളിലെയെല്ലാം വത്തിക്കാനെ പ്രതിനിധീകരിച്ച് ശുശ്രൂഷ ചെയ്തിട്ടുള്ള ശ്രേഷ്ഠ പുരോഹിതനാണ് ആർച്ച് ബിഷപ്പ് അഡോൾഫോ ടിറ്റോ. അജപാലന ദൗത്യത്തിലെ മികവ് കൂടിയാണ് ആർച്ച് ബിഷപ്പ് അഡോൾഫോയെ തേടി വിശുദ്ധനാടിന്റെ ചുമതല എത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഓസ്ട്രേലിയയുടെ അപ്പസ്തലിക് നുൺഷ്യോയായി സേവനം ചെയ്തു വരവെയാണ് എഴുപത്തിമൂന്നുകാരനായ ആർച്ച് ബിഷപ്പ് അഡോൾഫോയ്ക്ക് പാപ്പ പുതിയ ഉത്തരവാദിത്തം നൽകിയത്. ഇന്ത്യയുടെ വത്തിക്കാൻ പ്രതിനിധിയായി അടുത്തിടെ നിയമിക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് ലിയോപോൾഡോ ജിറെല്ലിയുടെ പിൻഗാമിയായാണ് ആർച്ച് ബിഷപ്പ് അഡോൾഫോയുടെ വിശുദ്ധനാട്ടിലെ ഈ നിയമനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ജനിച്ച ആർച്ച് ബിഷപ്പ് അഡോൾഫോ ഫിലിപ്പീൻസ് സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലായിരുന്നു പൗരോഹിത്യ സ്വീകരണം. നിയമബിരുദമുള്ള ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വത്തിക്കാനിലെ നയതന്ത്ര വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. വിവിധ രാജ്യങ്ങളിലെ വത്തിക്കാൻ പ്രതിനിധിയായും സേവനം ചെയ്തു. രണ്ടായിരത്തി രണ്ടിലാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇദ്ദേഹത്തെ മെത്രാനായി നിയമിച്ചത്.
രണ്ടര പതിറ്റാണ്ട് മുൻപ് നേരിട്ട വംശഹത്യയ്ക്ക് ശേഷം ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയെ ഐക്യത്തിലേക്കും അനുരഞ്ജനത്തിലേക്കും നയിക്കുന്ന താക്കോലായി വർത്തിക്കുന്നത് ദിവ്യകാരുണ്യമാണെന്ന് വെളിപ്പെടുത്തി റുവാണ്ടൻ കർദിനാൾ അന്റോയിൻ കമ്പാൻഡ. സെപ്റ്റംബറിൽ ഹംഗറി ആതിഥേയത്വം വഹിക്കുന്ന അൻപത്തിരണ്ടാമത് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നോടിയായി റുവാണ്ടൻ സഭ ദേശീയ തലത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ക്രമീകരിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു കർദിനാളിന്റെ വാക്കുകൾ.
ദിവ്യകാരുണ്യം ഐക്യത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും സ്രോതസ് എന്ന ആപ്തവാക്യവുമായി മൂന്ന് തലങ്ങളിലായാണ് റുവാണ്ടയിലെ സഭ ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. മെയ് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയായിരുന്നു ഇടവക തലത്തിലുള്ള ആഘോഷ പരിപാടികൾ. ജൂൺ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയാണ് ദേശീയതല ആഘോഷം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സാധ്യമാകുന്ന ഇടവകകളിൽ വിശേഷാൽ ദിവ്യകാരുണ്യ ആരാധനകളും പ്രദക്ഷിണങ്ങളും ക്രമീകരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം നേരിട്ട വംശഹത്യയുടെ ചരിത്രത്തിൽ സ്നേഹം നശിപ്പിക്കപ്പെട്ടു. അതിനാൽ റുവാണ്ടൻ ജനത എന്ന നിലയിൽ നമുക്ക് ആവശ്യമുള്ള ഐക്യത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ഉറവിടമാണ് ദിവ്യകാരുണ്യം. ക്രിസ്തുവിന്റെ ശരീരം നാം പങ്കുവയ്ക്കുമ്പോൾ നാം ഒരു ശരീരമായി തീരുന്നു. രൂപത്തിൽ വ്യത്യസ്തരെങ്കിലും എല്ലാവരും ഒരു ശരീരമായി ഇതിലൂടെ ഐക്യപ്പെടുന്നുവെന്നും കിഗാലി അതിരൂപതാധ്യക്ഷൻ കൂടിയായ കർദിനാൾ വ്യക്തമാക്കി. റുവാണ്ടയിലെ തദ്ദേശീയ ന്യൂനപക്ഷമായ തുത്സി സമുദായത്തെ ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നടന്ന വംശഹത്യയും തുടർന്നുണ്ടായ ആക്രമണങ്ങളിൽ അഞ്ചു ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ കൊലപാതകങ്ങളും നടന്നു എന്നാണ് കണക്കുകൾ. ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ നടുക്കിയ വംശഹത്യയുടെ ഇരുപത്തിയേഴാം വാർഷികമാണിത്. സഭയ്ക്ക് ജീവൻ നൽകുന്നത് ദിവ്യകാരുണ്യമാണ്. ക്രിസ്തു നമുക്ക് വേണ്ടിയാണ് മരിച്ചത്. അതിനാൽ നമുക്ക് വിദ്വേഷത്തെയും ഭിന്നിപ്പിനെയും മറികടക്കാനാകണമെന്നും കർദിനാൾ ആഹ്വാനം ചെയ്തു.
ക്രൈസ്തവ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ യൂറോപ്യൻ പാരമ്പര്യത്തിലും സംസ്കാരത്തിലും വേരൂന്നിയ ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പോളണ്ടിന്റെ തലസ്ഥാനമായ വാർസോയിൽ പുതിയ സർവകലാശാല നിലവിൽ വന്നു. പോളണ്ടിൽ നിർണായക സ്വാധീന ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന കത്തോലിക്ക അഭിഭാഷക സ്ഥാപനമായ ഓർദോ ഇയൂരിസ് ആണ് പുതിയ സർവകലാശാലയുടെ സ്ഥാപകർ.
പോളണ്ടിലെ Education Science and Higher Education മന്ത്രി പ്രസമിസ്ലോ സാർനെക്കയായിരുന്നു കൊളേജിയം ഇന്റർമാരിയം എന്ന പുതിയ സർവകലാശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കത്തോലിക്ക പ്രബോധനങ്ങൾക്കനുസൃതമായി അബോർഷൻ, സ്വവർഗരതി പോലെയുള്ള തിന്മകൾക്കെതിരെയും പാരമ്പര്യ കുടുംബഘടനയ്ക്കും വേണ്ടി സ്വരമുയർത്തുന്ന സംഘടനയാണ് ഓർഡോ ഇയൂരിസ്. സെൻട്രൽ യൂറോപ്യൻ സർവകലാശാല പോലെയുള്ള മതനിരപേക്ഷ സ്ഥാപനങ്ങൾക്കുള്ള മറുപടിയാണ് പുതിയ സർവകലാശാല. രാഷ്ട്രത്തിൽ നിന്നും സഭയെ വേർതിരിക്കുന്ന ഫ്രഞ്ച് മാതൃക പിന്തുടരുവാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ആത്മീയതയും റിപ്പബ്ലിക്കും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന അമേരിക്കൻ ശൈലിയാണ് തങ്ങൾക്കിഷ്ടമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമമാണ് സർവകലാശാലയുടെ പ്രധാന കോഴ്സ്. നിയമത്തിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ നൽകുവാനാണ് സർവകലാശാലയുടെ പദ്ധതി. നിയമചരിത്രം, തത്വശാസ്ത്രം തുടങ്ങിയവയും സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ക്രിസ്തീയ പാരമ്പര്യത്തെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട സർവകലാശാലയ്ക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് പോളിഷ് പ്രധാനമന്ത്രി മതേയൂസ് മൊറാവസ്കി അയച്ച കത്ത് ഉദ്ഘാടന ചടങ്ങിൽ വായിച്ചിരുന്നു. സർക്കാർ പ്രതിനിധികളും പുതിയ സർവകലാശാലയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
പാരമ്പര്യത്തിലൂന്നിയ സാംസ്കാരിക ചിന്തകരെ നിശബ്ദരാക്കുക എന്ന ലക്ഷ്യത്തോടെ പരമ്പരാഗത അക്കാദമിക സംവിധാനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൊളേജിയം ഇന്റർമാരിയം ധീരരായ അന്വേഷകർക്ക് വേണ്ടിയുള്ള ഒരു സ്വതന്ത്ര വേദിയായിരിക്കുമെന്ന് ഓർഡോ യൂരിസിന്റെ തലവനും വാഴ്സോയിലെ അഭിഭാഷകനുമായ ജെർസി ക്വാസിനിവേസ്കി പറഞ്ഞു. യൂറോപ്പിൽ കത്തോലിക്ക മൂല്യങ്ങളെ ഏറ്റവും അധികം മുറുകെ പിടിക്കുന്ന രാജ്യമാണ് പോളണ്ട്.
പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ജെറുസലേമിലെ വിസിറ്റേഷൻ ദേവാലയം സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നു. ഏറ്റവും പുരാതന സ്തുതിഗീതങ്ങളിലൊന്നായ മറിയത്തിന്റെ സ്തോത്രഗീതത്തിന്റെയും കത്തോലിക്കരുടെ ഇടയിൽ ഏറ്റവും അധികം പ്രചാരത്തിലുള്ള നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ പ്രസക്ത ഭാഗങ്ങളുടെയും ഉത്ഭവസ്ഥലമെന്ന അതിവിശിഷ്ട പദവിയുള്ള പ്രസ്തുത ദേവാലയത്തെ കത്തോലിക്ക വിശ്വാസികൾ ഏറെ ചരിത്ര പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്.
നിർമ്മിക്കപ്പെട്ട വിസിറ്റേഷൻ ദേവാലയം കത്തോലിക്ക വിശ്വാസികൾക്ക് തങ്ങളുടെ വിശ്വാസ പൈതൃകത്തിന്റെ ചരിത്രശേഷിപ്പുകൾ നിലകൊള്ളുന്ന പൈതൃക സ്ഥാനമാണ്. ഗബ്രിയേൽ ദൂതനിൽ നിന്ന് വൃദ്ധയായ എലിസബത്തിന്റെ ഗർഭധാരണത്തെപ്പറ്റിയുള്ള വാർത്ത കേട്ട പരിശുദ്ധ മറിയം തിടുക്കത്തിൽ അവരെ ശുശ്രൂഷിക്കാനായി യാത്ര പുറപ്പെട്ടതായി ബൈബിൾ വിവരിക്കുന്നു. മറിയ ആഗോള കത്തോലിക്കർ ഇന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതിന്റെയും മറിയത്തിന്റെ സ്തോത്രഗീതം ക്രൈസ്തവരുടെ പ്രാർത്ഥനകളുടെ ഭാഗമായതിന്റെയും ചരിത്ര സ്മാരകമായി കണക്കാക്കപ്പെടുന്ന ദേവാലയമാണ് ജെറുസലേമിലെ ഐൻ കരീമിലെ വിസിറ്റേഷൻ ദേവാലയം. ഹെലേന ചക്രവർത്തിനിയാണ് പ്രസ്തുത സ്ഥാനത്ത് ആദ്യ ദേവാലയം നിർമ്മിച്ചതെന്നും പിന്നീട് കുരിശുയുദ്ധക്കാർ അവിടെ ദേവാലയം പുനർനിർമ്മിച്ചതായും അതിനുശേഷം വീണ്ടും തകർക്കപ്പെട്ട ദേവാലയം വിശുദ്ധനാട് ചുമതലയേറ്റെടുത്ത ഫ്രാൻസിസ്കൻ സഭ ഓട്ടോമൻ കാലയളവിൽ പുനരുദ്ധരിച്ചതായും പാരമ്പര്യങ്ങൾ വ്യക്തമാക്കുന്നു. മറിയത്തിന്റെ സ്തോത്രഗീതത്തിന്റെ വിവിധ ഭാഷകളിലുള്ള തർജിമകളും പരിശുദ്ധ മറിയത്തിന്റെ വിവിധ നാമങ്ങളിലുള്ള വണക്കത്തിന്റെ ചിത്രങ്ങളും ദേവാലയത്തിന്റെ പ്രത്യേകതകളാണ്.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഹെറാൾഡ്സ് ഓഫ് ഗുഡ് ന്യൂസ് സന്യാസ സഭാംഗമായ ഫാദർ നിക്സൺ അടാട്ട് എഴുതി സംഗീതം ചെയ്ത അമ്മേ എൻ അമ്മേ എന്ന് തുടങ്ങുന്ന ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. പിന്നണി ഗായിക മിഥില മൈക്കിളിന്റെ സ്വരമാധുരിയിൽ പുറത്തിറങ്ങിയിരിക്കുന്ന ഈ ഗാനം കുറഞ്ഞ സമയം കൊണ്ട് ആയിരങ്ങളാണ് കണ്ടത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
അമ്മേ എന്നമ്മേ എന്നേശുവിനമ്മേ, സർവലോകരാജ്ഞിയായി വാണിടുന്നോളേ. അമ്മേ എന്നമ്മേ എന്നേശുവിനമ്മേ, സർവലോകരാജ്ഞിയായി വാണിടുന്നോളേ. ബെത്ലഹേം തൊട്ടു നീ കാൽവരി വരെയും സ്നേഹചുംബനങ്ങളാൽ പുണർന്നവനേ. ബെത്ലഹേം തൊട്ടു നീ കാൽവരി വരെയും സ്നേഹചുംബനങ്ങളാൽ പുണർന്നവനേ, സ്നേഹചുംബനങ്ങളാൽ പുണർന്നവനേ, അമ്മേ എന്നമ്മേ എന്നേശുവിനമ്മേ, സർവലോകരാജ്ഞിയായി വാണിടുന്നോളേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. സ്വർഗത്തെ പ്രണയിച്ച പുണ്യവതി നീ, ഈ ലോകം നിന്നെ പ്രണമിക്കുന്നു. സ്വർഗത്തെ പ്രണയിച്ച പുണ്യവതി നീ, ഈ ലോകം നിന്നെ പ്രണമിക്കുന്നു.